ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. നോമ്പ് തുറക്കുന്ന സമയത്ത് എണ്ണയിൽ മുക്കി പൊരിക്കാത്ത പലഹാരങ്ങൾ കഴിക്കാനായിരിക്കും എല്ലാവർക്കും ഇൻട്രസ്റ്റ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്സിൻ്റെ റെസിപ്പി ആട്ടോ. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ഒരു ബൗളിലേക്ക് 1.5 കപ്പ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂണ് പാൽപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. പാൽപ്പൊടി ഇടുന്നില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, ഇട്ടാൽ നല്ല ടേസ്റ്റി ആയിരിക്കും. നമ്മളിപ്പോൾ റെഡിയാക്കുന്നത് ടോട്ടില്ല ബ്രെഡാണ്. അത് നല്ല ഈസി ആയിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റും, പുറത്തുനിന്ന് വാങ്ങാനും കിട്ടും. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊക്കെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇളം ചൂടുള്ള വെള്ളം കൊണ്ടാണ് ഇത് കുഴച്ചെടുക്കേണ്ടത്. ഒരുപാട് ചൂട് കൂടിപ്പോകണ്ട. നമ്മളെ കൈ കൊണ്ട് തൊടുമ്പോൾ നമുക്ക് എന്താ പറയുക, ഇളം ചൂടാന്ന് നമുക്ക് തോന്നൂലേ. അപ്പോൾ നമ്മൾ കൈ വെള്ളം എടുത്തിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നതിന് ശേഷം ഇത് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ട് കുഴക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ ഒലീവ് ഓയിലില്ലേ അതെടുത്താലും മതി. എന്നിട്ട് വീണ്ടും നല്ല സോഫ്റ്റായിട്ട് ഇതിപ്പം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതിൻ്റെ എന്താ പറയുക, ഇതൊരു 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ അപ്പം തന്നെ ചുടുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം, പ്രശ്നമൊന്നുമില്ല. ഞാൻ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്കുള്ളൊരു ഫില്ലിംഗ് ഉണ്ട്. ഫില്ലിങ് എന്ന് പറയാൻ മാത്രമല്ല, ചിക്കൻ്റെ ജസ്റ്റ് ഒരു ഫില്ലിംഗ് ഉണ്ടാക്കാം. അതെങ്ങനെ ഉണ്ടാക്കുക നോക്കാം. ഒരു പാൻ വെച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ചിക്കൻ ഒന്ന് മസാല തേച്ച് വെച്ചതാണ്. ഉപ്പ്, മുളക്, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചെറുനാരങ്ങ നീര്, ഇത്രയാട്ടോ ഇതിലേക്ക് ഇട്ടത്. എന്നിട്ട് എല്ലില്ലാത്ത 200 ഗ്രാം ചിക്കനാണ് കുഞ്ഞു കുഞ്ഞായി കട്ട് ചെയ്തതാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഫ്രൈ ചെയ്യുന്നതിൻ്റെ ഇടയിൽ തന്നെ നമുക്കിതിലേക്ക് ഒരു ചെറിയ ഉള്ളിൻ്റെ പകുതിയും അതേപോലെ തന്നെ കുഞ്ഞായിട്ട് കട്ട് ചെയ്ത തക്കാളിയില്ലേ അതും പകുതിയായിട്ടുള്ളൂ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇടണം നിർബന്ധമില്ല, ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. ഫ്രൈ ചെയ്യുന്ന ഇടയിൽ ഈ ഉള്ളിൻ്റെ ടേസ്റ്റും കൂടിയും വരുമ്പം അടിപൊളിയായിരിക്കും. അല്ലെങ്കിൽ ആ ചിക്കൻ മാത്രം ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ അങ്ങനെ മതി കേട്ടോ. അത് ഞാൻ പറഞ്ഞ ജസ്റ്റ് ഫില്ലിങ് മസാല എന്നൊന്നും പറയാനില്ല, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും ചിക്കൻ ഫ്രൈ ചെയ്യുന്ന. അതിലേക്ക് ഇതാ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഇതേപോലെ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ച മാവില്ലേ, അത് നല്ലതുപോലെ സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതൊന്നും കൂടി കുഴച്ചെടുക്കാം കൗണ്ടർ ടോപ്പിലിട്ടിട്ട്. എന്നിട്ട് എത്ര ബോൾസാണോ വേണ്ടത് അതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു 5 എണ്ണമാണ് റെഡിയാക്കി എടുക്കുന്നത്. അതിൽ കൂടുതൽ മാവുണ്ട് കേട്ടോ ഇത്.
ഇനിയിപ്പോൾ ഇതാ ഇതിൻ്റെ മേലെ കുറച്ച് പൊടിയിട്ടിട്ട് നല്ല തിന്നായിട്ട് പരത്തിയെടുക്കാം കേട്ടോ. ഷേപ്പ് നല്ല റൗണ്ടിൽ കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക ഒരു അടപ്പങ്ങ വെച്ചിട്ട് ഷേപ്പില്ലാണ്ട് പരത്തിയിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല തിന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു പാൻ വെച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് നമ്മളെ ബ്രെഡ് ഇട്ട് കൊടുക്കുക. ടോട്ടില്ല ബ്രെഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡ് ഒരു 30 സെക്കൻഡോളം അങ്ങനെ തന്നെ വെച്ച് കൊടുക്കുക. അത് ഇതേപോലെ ബബിൾസ് പൊന്തി വരൂലേ, ഫുള്ളായിട്ട് അങ്ങനെ വന്നാൽ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഒരുപാട് പ്രാവശ്യം തിരിച്ചും മറിച്ചു വിട്ടാൽ ഇത് ഭയങ്കര ഹാർഡായി പോകും. അതുകൊണ്ട് 2 വട്ടം മാത്രം തിരിച്ചും മറിച്ചു വിട്ടാൽ മതി കേട്ടോ. അടുത്ത സൈഡും ഇതേപോലെ വെക്കുക, എടുത്ത് മാറ്റുക, അത്രയും മതി. നല്ല തിന്നായിട്ട് പരത്തിയത് കൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കായിട്ട് കിട്ടും. ഒരുപാട് കുക്കിംഗ് സമയമൊന്നുമില്ല. അപ്പോൾ ഇതാ ഞാനിതെടുത്തിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാ 5ഉം ഞാൻ അതേപോലെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത് ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിലും വലുതാണെങ്കിൽ നമുക്ക് എന്താ പറയുക ഒന്ന് നാലെണ്ണമൊക്കെ കട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നത് അത്യാവശ്യം നല്ല വലുപ്പം ഉണ്ടാകും. അതാകുമ്പോൾ നമുക്ക് ഒന്ന് നാലെണ്ണമായിട്ട് കട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഒന്നെടുത്തിട്ട് ഇതേപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊരു ടൂത്ത് പിക്ക് വെച്ചങ്ങ് കുത്തി കൊടുക്കുക കേട്ടോ. അങ്ങനെയാട്ടോ വേണ്ടത്. ഞാനിപ്പോൾ ജസ്റ്റ് കാണിച്ചെന്നാവുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്കുള്ള എന്താ പറയുക ഒരു സാലഡ് പോലെ റെഡിയാക്കി എടുക്കാം. അതിലേക്ക് ഞാനിപ്പോൾ ലെറ്റൂസിൻ്റെ ലീഫും കക്കിരിയും ക്യാരറ്റും ചെറുതായിട്ട് കട്ട് ചെയ്ത ഒരു പകുതി ഉള്ളിയാട്ടോ എടുത്തത്. ഇനിയിപ്പോൾ ഇതാ ഹോം മെയ്ഡ് പൊട്ടറ്റോ വെച്ചിട്ട് റെഡിയാക്കിയ മയോണീസ് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ഷോർട്ടായിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ടൊമാറ്റോ കെച്ചപ്പാട്ടോ ഞാൻ എടുത്തത്, അല്ലെങ്കിൽ ചില്ലി സോസില്ലേ അതെടുക്കുക. ടൊമാറ്റോ കെച്ചപ്പാണെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കേണ്ടി വരും, എരിവുണ്ടാവൂലല്ലോ. എന്നിട്ട് ഇതൊക്കെ നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇതായത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ബ്രെഡില്ലേ അത് ഇതേപോലെ ഫോൾഡ് ചെയ്തിട്ട് ടൂത്ത് പിക്ക് വെച്ച് കുത്തി കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ഇതേപോലെ ഒരു സൈഡിലായിട്ട് നേരത്തെ റെഡിയാക്കി വെച്ച ഫ്രൈ ചെയ്ത ചിക്കനില്ലേ അത് വെച്ച് കൊടുക്കാം. ഈ ചിക്കൻ്റെ ഫില്ലിംഗ് എല്ലാം നോർമൽ മസാല ആയിട്ടുള്ളൂ. ഇതിലും എരിവ് വേണമെങ്കിലും നമുക്ക് എന്താ പറയുക ചില്ലി ഫ്ലേക്സ് ഒക്കെ ഇട്ടിട്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ പെരി പെരി ചിക്കനാക്കി അങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്യാം. ഇനി ഇതേപോലെ ഒരു സൈഡിൽ നമ്മൾ നേരത്തെ റെഡിയാക്കിയ സാലഡില്ലേ അതും കൂടിയും വെച്ച് കൊടുക്കാം.
രണ്ടും രണ്ട് സൈഡായിട്ട് താഴെ വരെ ഇത് സ്പൂണ് വെച്ചിട്ട് നല്ല പോലെ അമർത്തിയിട്ട് പ്രസ് ചെയ്ത് താഴെ വരെ എത്തിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഇങ്ങനെയാട്ടോ ഇതുണ്ടാവുക. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോമ്പ് തുറക്കുന്ന സമയം കഴിക്കാൻ പറ്റിയ നല്ലൊരു കിഡിലനായിട്ടുള്ള സ്നാക്സാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഓക്കെ.